ദൈവമേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വലിയവനുമായ വിശ്വസ്തനായ നന്ദി നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. നിങ്ങൾ എന്നിലും എന്റെ വചനം നിങ്ങളിലും വസിച്ചാൽ നിങ്ങൾ ഇച്ഛിക്കുന്നത് എന്തെങ്കിലും അപേക്ഷിപ്പിൻ, അത് നിങ്ങൾക്ക് കിട്ടും. ദൈവമേ സ്തോത്രം കർത്താവെ, നിന്നിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവമേ സ്തോത്രം കർത്താവെ, നിന്നിൽ വിശ്വസിച്ചുകൊണ്ട് നന്മകളെ പ്രാപിപ്പാനുള്ള കൃപ ഈ വിശുദ്ധ ദിവസം കർത്താവെ നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവെ. ഹാലലുയ, സ്തോത്രം കർത്താവെ. ദൈവമേ, നിന്റെ വിശുദ്ധ വചനത്തിൽ കർത്താവെ അടിയുറച്ച് വിശ്വസിച്ച് കർത്താവെ ആ പ്രമാണങ്ങളിൽ ജീവിപ്പാൻ തക്കവണ്ണം അടിയങ്ങളെ നീ സഹായിക്കണം കർത്താവെ. ദൈവമേ, അപ്രകാരം കർത്താവ് ഇതിൽ ആശ്രയിച്ചുകൊണ്ട് കർത്താവ് നിന്നോട് കർത്താവ് ഞങ്ങളുടെ ആവശ്യഭാരങ്ങളെയും ഹാലലുയ ഞങ്ങളുടെ പ്രയാസങ്ങളെയൊക്കെ അറിയിച്ച് അതിൽ നിന്ന് വിടുതലും നന്മകളും ഒക്കെ പ്രാപിപ്പാനുള്ള കൃപ ഈ ദിവസം ഞങ്ങൾക്ക് നീ ഒരുക്കി തരുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വിശുദ്ധ ദിവസം കർത്താവെ നീ ഏറ്റവും അനുഗ്രഹമാക്കി തീർക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്മകളെ ദൈവമേ ഹാലലുയ നിന്നിൽ ആശ്രയിച്ച് കർത്താവ് നേടുന്ന ദിവസമായി തീരും അടിയങ്ങളെ സഹായിക്കണം. മഹത്വമാനമൊക്കെ അങ്ങെടുക്കണം കർത്താവെ. സ്വർഗീയ സ്നേഹത്താൽ നിറക്കണം. സകല യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.